ഇത്രയൊക്കെ പോരിശയാക്കപ്പെട്ട ഈ കൈ വലി ഈ കൈ മുത്തല് ഇത്ര വലിയ ആദരവായിട്ട് പറയുന്ന ശൈഖുനയും കുട്ടികളും ഒക്കെ എന്തേ അറബികളെ കണ്ടപ്പോ കൈ വലിച്ച്? മനസ്സിലാക്കണങ്ങൾ. ഒരു പാവപ്പെട്ട ഒരു സഖാഫി ഏതാണാവേ, ഇനി അത് വലിയൊരു പ്രശ്നമാക്കണ്ട, അടുത്തിൽ അയാൾ സഖാഫിയാന്ന് തെളിയിക്കാൻ പറ്റുമോന്നൊന്നും എന്നോട് ചോദിക്കണ്ട. ഒരു മോലിയരുട്ടി അല്ലെങ്കിൽ ഒരു മോലിയര്, ആ മോലിയര് ശൈഖുന പള്ളിയിൽ നിന്ന് നിസ്കരിച്ചുകൊണ്ട് ഇറങ്ങുമ്പോ കൈ പിടിച്ച് മുത്താൻ വേണ്ടി ആദരവോടെ ചെന്നതാ. അപ്പൊ നമ്മളെ ശൈഖുന എന്താ ഇരുന്നറിയോ? ദേഷ്യം പിടിച്ച് കയ്യൊരു വലി. ഈ പാവം സാധു അണ്ടി പോയ അണ്ണാന്റെ മാതിരി ഇങ്ങനെ നിൽക്കുക. അയാൾ അയാളെ കയ്യുമ്പോ തന്നെ മുത്തി. അവസാനം ശൈഖുനന്റെ കൈ പോയി വലിച്ചു. അപ്പൊ എന്താ സംഭവം എന്നറിയോ? സംഭവം എന്താ? നേരെ ബാക്കിൽ വട്ടുള്ള അറബിണ്ട്, തലയിൽ വട്ട് വെച്ചിട്ടുള്ള അറബിണ്ട്. അയാളൊരു നോട്ടം, എന്നിട്ട് അയാളെയും കൂട്ടിയിട്ട് സ്റ്റേജിൽ പോവുക. എന്നിട്ട് പിന്നെന്താ പണി തരും? അതേ അവസരത്തിൽ ഇയാൾ മറ്റുള്ളവർക്ക് എന്താ പണി? മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇയാൾ പിരിക്കണ നേരത്തിന് ഇരുന്ന് കൊടുക്കല, കൈ അങ്ങനെ വെച്ചു കൊടുക്കല. അപ്പൊ അങ്ങനെ മുത്തുനു മുത്തുനു മുത്തുനു, അങ്ങനെ അങ്ങോട്ട് വെച്ചു കൊടുക്കുന്ന ആള് ഇങ്ങോട്ടൊരു പാവം മോലിയര് മുത്താൻ വേണ്ടിയിട്ട് ഈ ഷറഫാക്കപ്പെട്ടുപോയ ഈ ഷറഫില്ലാത്ത കയ്യിനെ പിടിക്കാൻ വന്നപ്പോ ഇയാൾ അങ്ങ് കുടഞ്ഞു പോയില്ലേ? ഇതാരെ പറ്റിക്കാനാ പേരോടെ? മറുപടി പറയണം. ഞങ്ങൾ തെളിവ് സഹിതാ പറയണത്. കണ്ടോ സ്ക്രീനിൽ നിങ്ങളെ ശൈഖുന കൈ വലിക്കുന്നത്? എന്ത് എത്ര പുണ്യമുള്ള കാര്യം കൈ വലിച്ചത് അറബിനെ കണ്ടപ്പോ. കണ്ടോളൂ സുഹൃത്തുക്കളെ, ശ്രദ്ധിച്ചോളൂ, ശരിക്ക് ശ്രദ്ധിച്ചോ, കൈയടിക്കേ ചിരിക്കൊന്നും ചെയ്യണ്ട, ശരിക്ക് ശ്രദ്ധിച്ചോ. കണ്ടോ ആ പാവ അണ്ടി പോയ അണ്ണാന്റെ മാതിരി നിൽക്കണത്? അയാളിങ്ങനെ വളരെ കാത്തു നിൽക്കുക, അപ്പ വരും ശൈഖുന. ശൈഖുന വന്നപ്പോ പിടിച്ചപ്പോ കണ്ട ഈ കാപട്യമാണ് തിരിച്ചറിയേണ്ടത്. ഇതാ കാപട്യം, ഇതാണ് പേരോടെ ഇരുമുഖനയം. എന്തെത്ര ഷറഫാക്കപ്പെട്ട കയ്യങ്ങൾ ഇരുന്നു കൊടുക്കണില്ലേ മുത്താൻ? ഇരുന്നു കൊടുക്കണ നിങ്ങൾക്ക് ഒരു പാവം സാധു വന്നത് മുത്താൻ വേണ്ടി കൈ നീട്ടിയപ്പോ എന്തേ വലിച്ചത്? ബാക്കിൽ പൈസ ഉള്ള അറബിണ്ട് അല്ലേ? ഇതാ നിങ്ങളെ ആദർശം. ഈ പരിപാടിയാണ് ഇരുമുഖനയം. ഇത് ഞങ്ങൾ ചെയ്യാറില്ല.